ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം shelna dsilva. ഇന്ന് നമ്മളുടെ വീഡിയോ chattambeesിൻ്റെ കല്യാണം കൂടിയപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ ബിഹൈൻഡ് the സീൻസും പിന്നെ ഞങ്ങൾ മേക്കപ്പ് ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ലോങ് വീഡിയോ ചെയ്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങൾ എറണാകുളമാണ് ബേസിക്കലി താമസം. എറണാകുളം സൗത്തിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് ട്രെയിൻ. വൈകുന്നേരം ഒരു 5:20-നായിരുന്നു കേട്ടോ ട്രെയിൻ. ഒരു 9:30-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം സ്റ്റേഷനിലെത്തി. ഇവിടുത്തെ സ്റ്റേഷനൊക്കെ കൊണ്ടോ മുകളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കുവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ റൂമിൽ പോയി. നമ്മൾ എറണാകുളത്ത് തന്നെ റൂം ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. നാളെ വെളുപ്പിന് എണീക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോയി കിടന്നുറങ്ങി. ഇത് പിറ്റേ ദിവസമാണ്, ഇന്നാണ് വെഡ്ഡിങ് ഡേ. ലഗേജും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്ത് ഞങ്ങൾ അകത്തേക്ക് കയറുവാണ്. ട്രിവാൻഡ്രം ഹയാത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒരുക്കിയത്. ഗൗൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 3 hours ആണ് മേക്കപ്പ് ചെയ്യാൻ എടുക്കുക. അപ്പോൾ അതും പിന്നെ നമുക്ക് ആനിയുടെയും ആഷ്നയുടെയും ഒക്കെ മേക്കപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് കുറച്ച് ഒരു 5 മണിക്ക് മേക്കപ്പ് തുടങ്ങി ഒരു 9:30-ക്ക് മേക്കപ്പ് തീർക്കണം എന്നുള്ള പ്ലാനിനായിരുന്നു ഞങ്ങൾ ചെന്നത്. ഷോർട്ട് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ എന്തുകൊണ്ടാണ് ലോങ് വീഡിയോസ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോസ് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമാണ് ഇത്. എന്താണ് പറയേണ്ടത്, നമ്മളൊരു 30 സെക്കൻഡിൽ പറയുന്നത് പോലെയല്ലല്ലോ ഇത്രയും മിനിറ്റ് അല്ലെങ്കിൽ ഇത്രയും സമയം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പരുതലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ഗൗൺ വരുന്നത്. അത്യാവശ്യം നല്ല ലോങ് ആണ്, നല്ല ടെയിലുള്ള ഗൗണായിരുന്നു. നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് ഭംഗിയുള്ളൊരു ഗൗണായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂട്ട് സുന്ദരി ബ്രൈഡ് ആയിഷ. അതിനിടയിൽ ഞാനവിടെ കോഫി പൗഡറും കെറ്റിലൊക്കെ കണ്ടതുകൊണ്ട് ഒരു കോഫി ഉണ്ടാക്കി കുടിച്ചു. ആൾക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു മേക്കപ്പാണ് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളൊരു HD മേക്കപ്പാണ് പോയത്. ഹെയറിൻ്റെ പ്രിപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ലെൻസ് വെക്കാൻ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു. ആദ്യം തന്നെ ഞാൻ എൻ്റെ ബ്രൈഡ്സിനോട് എങ്ങനെയാണ് മേക്കപ്പ് വേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ആളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുവാണ്. എനിക്ക് എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് എന്നാൽ കണ്ണും ലിപ്സും ഒക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അന്ന് വെഡ്ഡിങ് ഡേയുടെ അന്ന് അവരവരായിട്ട് തന്നെ ഇരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. എനിക്ക് അങ്ങനെയുള്ള സ്കിൻ ടോൺ മേക്കപ്പുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്നെ ബുക്ക് ചെയ്യുന്ന ബ്രൈഡ്സുകളും അങ്ങനെ തന്നെയാണ് വേണം, അങ്ങനെ വലിയ ഹെവി ആക്കണ്ട, ബേസ് ഹെവി ആക്കണ്ട എന്ന് പറയുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഓരോരുത്തർ വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എന്തായി. ആനിയും ആഷ്നയും അവിടെ സൈഡിലിരുന്ന് അവരുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ബേസ് മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തത്. ലൈറ്റ് ബേസും എന്നാൽ കണ്ണൊക്കെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. ഹെയറിൽ ഈ ഒരു വൈറ്റ് ആക്സസറി ആണ് വെച്ചത്. ലൂസ് ഹെയർ ആയിട്ടായിരുന്നു കൊടുത്ത് ഒരു വലിയ വെയിലും കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നൈസ് ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസ്, ഈ ഒരു സ്റ്റഡ് ഇയറിങ്സും ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ബ്രൈഡിനെ ഒരുക്കി ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വിട്ടതിന് ശേഷമാണ് ആനീനെ ആഷ്ണനെ ഒരുക്കാനായിട്ട് ഇരുത്തിയത്. അതിനുശേഷം ആനിയുടെ ആഷ്ണയുടെ മേക്കപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്. ഒട്ടും മേക്കപ്പ് യൂസ് ചെയ്യാത്തവരായതുകൊണ്ട് തന്നെ ലാഷസും കാര്യങ്ങളൊക്കെ ഞാൻ നിർബന്ധിച്ചാണ് വെച്ച് കൊടുത്തത്. കൊറോണ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റർടൈൻഡ് ആയിട്ട് കണ്ടത് ഇവരുടെ ഒരു വീഡിയോ ആണ്.
പ്രത്യേകിച്ച് ഈ രണ്ട് ആനിയുടെ ആഷ്നയുടെയും ആ ഒരു സിങ്ക്, ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, ഇവർ ഒരേപോലെ ഡ്രസ്സ് ചെയ്യുന്നതെല്ലാം ഭയങ്കര കൗതുകത്തോടെ ഞാൻ നോക്കുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ അവരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവരൊരു പിങ്ക് കളറിലൊരു സ്കേർട്ട്, ബ്ലൗസ് ആൻഡ് ഷോളാണ് സെലക്ട് ചെയ്തത്. നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള, ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പായിരുന്നു. അപ്പോൾ നമ്മുടെ ആനിയുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ഡ്യൂയി ആയിട്ട് കണ്ണ് കുറച്ച് ഹൈലൈറ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. വാട്ടർ ലൈനൊക്കെ വളരെ നൈസായിട്ട് ഇത് മിനിമൽ ആയിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ആയി, കൊള്ളാം കൊള്ളാം.
അടുത്തത് ഞങ്ങൾ മേക്കപ്പ് ചെയ്തത് ആഷ്നനെയാണ്. രണ്ടുപേരും ആസ് യൂഷ്വൽ എപ്പോഴും ഇടുന്ന പോലെ തന്നെ സെയിം ഡ്രസ്സ്, സെയിം ഓർണമെൻറ്റ്സ് ഒക്കെ ആയതുകൊണ്ട് തന്നെ സെയിം അതേപോലെ ആനിക്ക് ചെയ്ത ഹെയർ സ്റ്റൈലും മേക്കപ്പും തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്തത്. സ്കിന്ന് രണ്ടുപേരുടെയും നല്ല അടിപൊളി ആയതുകൊണ്ട് എനിക്കധികം കഷ്ടപ്പെടാതെ തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അവരുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് അവരായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്തു. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എപ്പോഴും ചില്ലാണ്, എപ്പോഴും ചിരിയാണ്, എപ്പോഴും ഭയങ്കര എൻ്റർടൈൻഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് ഇവരുടേത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു, അടിപൊളി, സൂപ്പർ.
കൃത്യസമയത്ത് എല്ലാവരും ഒരുക്കിയതിന് ശേഷം ഞങ്ങൾ റെഡിയാവാനായിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് പോയി. നമ്മുടെ ബ്രൈഡിന് ഒരു സെക്കൻഡ് സാരി, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യൻസ് വിരിപ്പാവ് സാരി എന്ന് പറയുന്ന ഒരു സാരിയും കൂടെ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം
തിരിച്ച് കല്യാണം കൂടാനായിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. അതിനുശേഷം അവരുടെ കല്യാണം കൂടി, നല്ല ഫുഡൊക്കെ കഴിച്ചു, അവരുടെ ഡാൻസ് ഒക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ ചട്ടമ്പി ഫാൻസ് ആണെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ മൈൻഡ് ഫുള്ള് പവർ ആക്കിയിട്ട് അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്ക് വന്നു.
അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.
ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. Thank you, thank you so much, love you all.